പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിൽ കുറ്റസമ്മത മൊഴി നൽകാൻ തയ്യാറാകാതെ പ്രതി ചെന്താമര. മൊഴിയെടുപ്പിനിടെ അഭിഭാഷകനെ കണ്ട ശേഷമാണ് ചെന്താമരയുടെ ഈ നിലപാട് മാറ്റം. ചെയ്തത് തെറ്റ് തന്നെയാണ്, തനിക്ക് ശിക്ഷ ലഭിക്കണം എന്ന് ആദ്യം കോടതിയിൽ പറഞ്ഞ ചെന്താമര അഭിഭാഷകനെ കണ്ടതിന് ശേഷം രഹസ്യമൊഴി നൽകാൻ തയ്യാറല്ലെന്ന് കോടതിയെ അറിയിക്കുകയായിരുന്നു.
കുറ്റപത്രം തയ്യാറാക്കുന്നതിനിടെയാണ് പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചത്. Palakkad സി ജി എം കോടതി ഇതിനായി ചിറ്റൂർ മജിസ്ട്രേറ്റ് കോടതിയെ ചുമതലപ്പെടുത്തി. ഇന്ന് ഉച്ചയോടെ ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കിയ ചെന്താമര ഒരു കൂസലുമില്ലാതെ താൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, തനിക്ക് ശിക്ഷ ലഭിക്കണം, സ്വന്തം ഇഷ്ടപ്രകാരമാണ് മൊഴി നൽകുന്നതെന്ന് കോടതിയെ അറിയിച്ചിരുന്നു. രഹസ്യമൊഴി നൽകിയാലുണ്ടാവുന്ന ഭവിഷ്യത്ത് അറിയാമോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അറിയില്ലെന്ന് പറഞ്ഞ ചെന്താമരയ്ക്ക് ചിറ്റൂർ കോടതി ജഡ്ജി അഭിഭാഷകനുമായി സംസാരിക്കാൻ അവസരം നൽകി. പത്ത് മിനിറ്റിന് ശേഷം കോടതി വീണ്ടും ചേർന്നപ്പോൾ ആദ്യ നിലപാട് തിരുത്തി കുറ്റസമ്മത മൊഴിക്ക് താൻ തയ്യാറല്ലെന്ന് ചെന്താമര കോടതിയെ അറിയിച്ചു.
വന്നതിന് പിൻവാങ്ങി, സമ്മതിച്ചിട്ടില്ല.
അതായത് കുറ്റം ഇപ്പോൾ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഇല്ല. ഇനിയുള്ള നടപടി എന്ന് പറയുന്നത് എന്താണ്?
ഇനി പോലീസ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം ഫയൽ ചെയ്തതിനു ശേഷം വിചാരണ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
അദ്ദേഹത്തിന് കുറ്റസമ്മതത്തിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് മുമ്പ് അറിയുമായിരുന്നില്ല. അക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറ്റം സമ്മതിക്കുന്നില്ല.
പ്രതിയുടെ നിലപാട് മാറ്റം കേസിനെ ബാധിക്കില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശക്തമായ കുറ്റപത്രം അതിവേഗം തയ്യാറാക്കുകയാണെന്നും അടുത്ത മാസം കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുമെന്നുമാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. Reporter, Palakkad.